എനിക്ക് ഞം ഞം വേണം. ഞാൻ മേളിൽ നിന്ന് നേരെ താഴോട്ട് വന്ന് ഈ ഒരു റവീനെ കംപ്ലീറ്റ് എനിക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാക്കിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ദാ ഈ ഒരു സൈഡിൽ ഒരു വീറ്റ് ഫാം ഉണ്ടാക്കിയാണ്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ ആ ഒരു ഫുഡിന്റെ കാര്യത്തിൽ എനിക്കൊരു ഏകദേശ തീരുമാനം ഉണ്ടാക്കാൻ പറ്റി. ഇത് ഇന്ന് കുറച്ചായിട്ടാണെങ്കിലും എനിക്ക് ആ ഒരു ഫുഡ് കിട്ടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ കഴിക്കുന്ന അളവിന് എനിക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഈ ഒരു വീറ്റ് വളരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു വീറ്റ് വെച്ച് ഉണ്ടാക്കിയ ബ്രെഡെല്ലാം ഞാൻ തിന്ന് തീർക്കുകയാണ്. പിന്നെ ഇതെല്ലാം വളരുന്നവരെ ഞാൻ പട്ടിണി കിടക്കണം. പക്ഷേ ആ ഒരു ബോൺമീൽ ഫാർം ഉണ്ടാക്കിയതിന് ശേഷം എനിക്കതൊന്ന് കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യം ആ ഒരു ഫുഡിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോൺമീലും കൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് ബോൺമീൽ ചെയ്താൽ മതി. അപ്പോൾ എനിക്കിങ്ങനെ ഈ ഒരു വീറ്റ് കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ 1-2 ദിവസവും എനിക്ക് ഫുഡിന് അത്രയും അർജന്റ് വരുമ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് എനിക്ക് ഈ ഒരു ജോലിനെ ഒന്ന് ഓട്ടോമാറ്റിക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതായത് ഞാൻ ഇന്ന് എൻ്റെ ഈ ഒരു ക്യാബിനകത്ത് ആദ്യത്തെ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ട്രൂ ആയിട്ടൊരു ഓട്ടോമാറ്റിക് എന്നല്ല, ഒരു സെമി ഓട്ടോമാറ്റിക് ഫാർമാണിത്. എൻ്റെ ചെറിയൊരു ഇൻപുട്ട് കൂടെ അതിൽ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുറെ കാലത്തേക്ക് എനിക്ക് ഫുഡിന് വേണ്ടി പിന്നെ അലയണ്ട. ആ ഒരു കാര്യം കംപ്ലീറ്റ് അങ്ങ് സോർട്ട് ആയിക്കോളും. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ റെക്കോർഡ് ചെയ്ത പകുതി സമയവും ഞാൻ നെതറിനകത്തായിരുന്നു. എന്നിട്ട് ഞാൻ നെതറിനകത്ത് ഒട്ടും ഫെയർ അല്ലാതെ മരിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ കുറച്ചേരത്തേക്ക് ഗെയിമേ ഓപ്പൺ ആക്കിയില്ല. എന്നിട്ട് കുറെ കഴിഞ്ഞിട്ട് ഞാൻ ഗെയിം ഓപ്പൺ ആക്കിയിട്ടാണ് ആ ഒരു ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ആ ഒരു സോൾ സാൻഡ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഈ ഒരു എലവേറ്റർ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അത്രയും പണി ചെയ്തപ്പോൾ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫുഡ് കംപ്ലീറ്റ് തീർന്നു. ഇന്നലെ ആ ഒരു ജോലി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ എൻ്റെ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ നെതറിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ അതെല്ലാം ഞാൻ തിന്ന് തീർത്തു. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ക്യാബിനകത്ത് നിന്ന് എന്തൊക്കെ ഫ്യൂച്ചറിൽ ചെയ്യണമെങ്കിലും ആ ഒരു ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഓടേണ്ടിയും ചാടേണ്ടിയും എല്ലാം വരും. അപ്പോഴെല്ലാം എനിക്ക് ഈ ഒരു ഫുഡ് കഴിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നിരുന്ന് ഞാൻ ഈ ഒരു സെമി ഓട്ടോമാറ്റിക് ഫുഡ് ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. എൻ്റെ പേര് Sudhy. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ദാ ഈ ഒരു സ്ഥലം ഈ ഒരു എൻട്രൻസ് ഉണ്ടാക്കിയിട്ടുള്ളത് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന കംപ്ലീറ്റ് ഫാംസ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ദാ ഈ ഒരു സ്ഥലം ഒരു വീറ്റ് ഫാർം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ട്രീ ഫാർം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ കുറച്ച് സ്പേസ് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ദാ ഈ കാണുന്നതാ ഈ ഒരു മെയിൻ ടണൽ അങ്ങ് അറ്റം വരെ കുറേ ദൂരം പോകും. അങ്ങനെ കുറേ ദൂരം പോയിട്ട് അതിന്റെ ആ ഒരു രണ്ട് സൈഡിലുമായിരിക്കും ഞാൻ ഓരോരോ ഫാർം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഞാൻ ദാ ഈ ഒരു വീറ്റ് ഫാർമിന്റെ തൊട്ടടുത്തായിട്ട് ദാ ഇങ്ങോട്ട് എവിടെയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു. ദാ ഇവിടെ നിന്ന് ഈ ഒരു ടണലിനെ കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ ഒരു സൈഡ് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചത് അത് ഇത്തിരി ബോറായി പോകൂലേ എന്നൊരു സംശയം എനിക്ക്. കാര്യം എൻ്റെ ആദ്യത്തെ പ്ലാൻ എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടണലിനെ ഞാൻ അങ്ങോട്ടൊന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് ഈ ഒരു വീറ്റ് ഫാർം ഇരിക്കുന്ന അതേ സെയിം സൈസിൽ തന്നെ ഇതിന്റെ ഈ ഒരു തൊട്ടടുത്തായിട്ട് ഒരു ക്യാരറ്റ് ഫാർമും അതിന്റെ അടുത്തായിട്ട് ആ ഒരു പൊട്ടാറ്റോ ഫാർമും അതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാൻ. അപ്പോൾ നമുക്കിങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും ഗെയിമിനകത്തുള്ള എല്ലാ ക്രോപ്സും ഇങ്ങനെ അടുക്കി അടുക്കി ഞാൻ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഈ ഒരു ഓട്ടോമാറ്റിക് ഫാർം വരുന്നത് നല്ല ബോറായി പോകും. അപ്പോൾ ആ ഒരു ക്യാരറ്റ് ഫാർമും പൊട്ടാറ്റോ ഫാർമും അതെല്ലാം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റൂല. കാര്യം ആ ക്യാരറ്റും പൊട്ടാറ്റോ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു സൈഡിൽ അത് ഉണ്ടാക്കണ്ട, ഞാൻ എന്താ അതിനെ ഇങ്ങോട്ടുണ്ടാക്കാൻ പോകുന്നു. ഞാൻ എന്താ ഇവിടെ ഒരുപാട് ഈ ഒരു എൻട്രൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഒരു ചെറിയൊരു ഡിവൈസ് പോലെ ആ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഞാൻ ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഹാളും ആയിരിക്കത്തില്ല, ഒരു വലിയ റൂമും ആയിരിക്കത്തില്ല. ഈ ഒരു മതിലായിട്ട് ചേർന്ന് തന്നെ ആ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഇരിക്കും. എനിക്ക് പെട്ടെന്ന് എപ്പോഴെങ്കിലും ആ ഒരു ഫുഡിന് ആവശ്യം വരുമ്പോൾ അങ്ങോട്ട് പോകണം, അതിന് ഓണാക്കണം, ഫുഡ് എടുക്കണം, തിരിച്ചു പോകണം. പിന്നെ ഈ ഒരു ഫാർം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ the ഈ ഒരു വീറ്റ് മാത്രം ഫാർം ചെയ്യാൻ പറ്റുന്നതല്ല. എനിക്ക് ക്യാരറ്റും ബീട്രൂട്ടും ആ ഒരു പൊട്ടാറ്റോയും ഈ ഒരു ഒറ്റ ഫാർമിനകത്ത് എനിക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അത് ഇങ്ങോട്ടിരിക്കുന്നതായിരിക്കും കറക്റ്റ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് അതുണ്ടാക്കേണ്ട ഒരു റീസോഴ്സ് എല്ലാം എടുക്കണം. ഇതുണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് ആ ഒരു ഒബ്സർവറിന്റെ എല്ലാം ആവശ്യമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ എൻ്റെ അങ്ങേ എപ്പിസോഡിൽ തന്നെ നെതറിലോട്ട് പോയിട്ട് അതെല്ലാം എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ഇപ്പൊ അതാ എൻ്റെ കയ്യിൽ ഒരു നെതർ കോട്സ് ഉണ്ട്. ഇതെടുത്തിട്ട് അതെല്ലാം ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു പെട്ടിയും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ആ ഒരു പെട്ടീനെ എടുത്തുകൊണ്ട് പോയി ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിരിക്കാം. ഇനി ഈ ഒരു ഫാർം ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസും ഇതിനകത്തോട് ഞാൻ എടുത്ത് വെച്ചിട്ട് ഇതിൽ നിന്നെടുത്ത് നമുക്കിതിനിവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഐറ്റംസിനൊന്നും ആവശ്യമില്ല. ഒരുപാട് നമുക്ക് ആവശ്യം വരാൻ പോകുന്നത് അതിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോൺ മീലാണ്. അപ്പോൾ ഞാൻ അതിനെ എത്രയും ഒപ്പിച്ചിട്ട് ഇതാ വരുന്നത്. ഓക്കെ, അതും ഞാൻ എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ടല്ല. ഇതിനകത്ത് ഈ ഒരു സ്റ്റിക്കി പിസ്റ്റൺ ഉണ്ടാക്കേണ്ട ആ ഒരു സ്ലൈം എനിക്ക് ഇതിനകത്ത് തന്നെ കിട്ടി. എൻ്റെ ഈ ഒരു റവീനകത്ത് തന്നെ ആ സ്ലൈം സ്പോൺ ആവുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇത്ര ഐറ്റംസ് ഇരിക്കുന്നതിൽ ഈ ഒരു സ്ലാബ് മാത്രം നമുക്കിതിന് ആവശ്യമുള്ളതല്ല. ഈ ഒരു സ്ലാബിന് പകരം ഇവിടെ ഒരു ഗ്ലാസ് ആണ് ഇരിക്കേണ്ടത്. ഞാൻ ഇപ്പൊ ഈ ഒരു ഫാർം ഉണ്ടാക്കുന്നത് ഒരു tutorial നോക്കിയിട്ടാണ്. അതിനകത്ത് പറയുന്നതനുസരിച്ച് ഈ ഒരു സ്ലാബിന് പകരം അവിടെ ഗ്ലാസ് ആണ് വേണ്ടത്. പക്ഷേ ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഇവിടെ സാൻഡ് കിട്ടിയിട്ടില്ല. ഇതിനകത്ത് ഇതുവരെയായിട്ടും സാൻഡ് എനിക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് നേരെ ടണൽ വെട്ടി ആ ഒരു ഡെസേർട്ട് ബയോമ കണ്ടുപിടിക്കണം. ഒന്നെങ്കിൽ ഞാൻ അത് ചെയ്യണം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബീച്ച് കണ്ടുപിടിക്കണം. അവിടെ മാത്രമേ എനിക്ക് സാൻഡ് കിട്ടുള്ളൂ. അത് രണ്ടും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റൂല. പക്ഷേ എൻ്റെ റെസ്റ്റോൺ നോളജ് വെച്ച് നോക്കുമ്പോൾ ആ ഒരു ഗ്ലാസിന് പകരം എനിക്ക് ഈ ഒരു സ്ലാബ് അവിടെ വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, ഇനി ഈ ഒരു ഫാർം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഒരു 3x3 area block വേണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഫാർം വെക്കേണ്ട ആ ഒരു ഏരിയ മുഴുവനും ഞാനൊന്ന് വെട്ടിയിടാം. എന്നിട്ട് നമുക്ക് അതിനകത്ത് ഇതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊന്ന് ഈ ഒരു കുഴി ഒന്ന് വെട്ടിയിട്ടിട്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അത് ഞാൻ കംപ്ലീറ്റ് വെട്ടിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് വെട്ടാൻ കിട്ടാൻ വേണ്ടി ഒരു ടോർച്ച് ഇവിടെ ഇരുന്നോട്ടെ. ഇനി ഞാൻ ഇതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇനി ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും കയ്യിലോട്ട് എടുത്തിട്ട് നമുക്ക് ഇതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ ഒരു സ്റ്റിക്കി പിസ്റ്റൺ എടുത്തിട്ട് അതിനെ ഇതിൻ്റെതായി ഈ ഒരു ഫ്രണ്ട് സൈഡിലായിട്ട് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം, മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. എന്നിട്ടൊരു ലെവർ അതിലിങ്ങനെ വെക്കുകയും വേണം. ഇനി ഇതിനിങ്ങനെ ഓണാക്കാനും ഓഫാക്കാനും പറ്റും. ഇനി എൻ്റെ ഒബ്സർവർ എടുത്തിട്ട് അത് ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഈ ഒരു റെഡ് സംഭവം പുറകിലോട്ട് വരണം. ഇനി ഒരു ഫുൾ ബ്ലോക്ക് എടുത്തിട്ട് അതിനെ അതിന്റെ മുൻപിലായിട്ട് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് വേറെ ഒബ്സർവർ എടുത്ത് ഈ ഒരു ഫുൾ ബ്ലോക്കിന്റെ മേളിൽ അതിനെയും പ്ലേസ് ചെയ്യണം, അതിനെയും പ്ലേസ് ചെയ്യണം, അതിനെയും പ്ലേസ് ചെയ്യണം, ബഗ്റോക്കഡിഷൻ അതിനെയും പ്ലേസ് ചെയ്യണം. ഓക്കെ, ഈ ഒരു ഷേപ്പിൽ. ഇനി ഞാൻ ഈ ഒരു ലെവർ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ലോക്ക് വരും. കണ്ട ഈ ഒരു ലൈറ്റ് മിന്നി അണയുന്നത്, ഇതാണ് നമുക്ക് ആവശ്യം. ഇതിനെ ഓഫാക്കി ഇടാം. ഇനി അടുത്ത സ്റ്റിക്കി പിസ്റ്റൺ എടുത്തിട്ട് അതിനെ ദാ ഇവിടെ പ്ലേസ് ചെയ്യണം, ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. എന്നിട്ട് അതിന്റെ മുൻപിൽ ഒരു പീസ് ഡർട്ട് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ദാ ഇനിയാണ് നമുക്ക് ആ ഒരു ഗ്ലാസ് പീസ് എടുത്തിട്ട് ദാ ഇവിടെ വെക്കേണ്ടത്. അതിന് പകരം ദാ ഈ ഒരു സ്ലാബ് വെച്ചാലും അതുപോലെ തന്നെ വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് ഒന്ന് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് വേണം ഇവിടെ വെക്കാൻ. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വെച്ചെന്നേ ഉള്ളൂ. ഇത്രയും വെച്ചിട്ട് പിന്നെ ഈ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്ത് അത് ദാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. മൂന്നെണ്ണം, പിന്നെ രണ്ടെണ്ണം ദാ ഇവിടെയും കൂടി. ഇനി ആ ഒരു വാട്ടർ ബക്കറ്റ് എടുത്തിട്ട് ഈ ഒരു സ്റ്റിക്കി പിസ്റ്റന്റെ മേളിൽ ഒരു ക്ലിക്കം കൊടുക്കണം. അപ്പോൾ ഇത് വാട്ടർ ലോക്ക് ആവും. ഇതിനങ്ങനെ വാട്ടർ ലോക്ക് ചെയ്യാനുള്ള കാര്യം, അതങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡർട്ടിനെ നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ടിൽറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ മേലെ ആ ഒരു സീഡ് നടാൻ പറ്റുള്ളൂ. ഇനി എൻ്റെ ഒരു ഡിസ്പെൻസർ എടുത്തിട്ട് ഒന്ന് ദാ ഇവിടെ, വേറൊന്ന് ദാ ഇവിടെ. ഇനി ഒരു ടെമ്പററി ബ്ലോക്ക് എടുത്തിട്ട് അതൊന്ന് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അടുത്ത ഡിസ്പെൻസർ എടുത്ത് ഒന്ന് ഇവിടെ, ഇതിങ്ങനെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. എന്നിട്ട് ആ ഒരു ടെമ്പററി ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റണം, അതിൻ്റെ ആവശ്യം നമുക്കിനില്ല. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോയിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം, വേറൊന്ന് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം, പിന്നെ രണ്ടെണ്ണം ദാ ഇവിടെയും. എന്നിട്ട് എൻ്റെ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്ത് ഇങ്ങനെ അങ്ങ് വെക്കണം. ഇപ്പൊ ഇത് കംപ്ലീറ്റ് ബിൽഡായി തീർന്നാണ് തോന്നുന്നത് ആ ഒരു ട്യൂട്ടോറിയൽ വെച്ച് നോക്കുമ്പോൾ. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ട്യൂട്ടോറിയൽ ഇപ്പോൾ താഴെ കൊടുത്തിരിക്കാം. ഇത്രയാണ് ഇതിന്റെ ആ ഒരു ബേസിക് ബിൽഡ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എൻ്റെ ഈ ഒരു ഹോ എടുത്തിട്ട് ഇതിനൊന്ന് ടിൽറ്റ് ചെയ്യണം. കണ്ടാ ഇങ്ങനെയാവും അത്. അതും ചെയ്യണം. അതിന്റെ കൂടെ തന്നെ എൻ്റെ ഈ ഒരു ബോൺ മീൽ എടുത്ത് ഇതിനകത്തെല്ലാം നിറച്ച് വെക്കുകയും വേണം. ഇതിപ്പോൾ ഇവിടെ 3 ഡിസ്പെൻസർ ഉണ്ട്. ഇതിനകത്ത് മൂന്നെണ്ണത്തിനകത്തും നമുക്ക് ഈ ഒരു ബോൺ മീൽ വെക്കണം. ഞാനൊരു കാര്യം ചെയ്യാം, ഓരോന്നിനകത്ത് ഓരോ സ്റ്റാക്ക് ഇതം വെക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഒരു സ്റ്റാക്കായി. ഇനി ഞാൻ താഴോട്ട് എൻ്റെ ആ ഒരു സ്കെൽറ്റൻ ഫാമിലോട്ട് പോയിട്ട് ഒരുപാട് ബോൺ എടുത്തോണ്ട് വരാം. എന്നിട്ട് അതിനെ ബോൺ മീലാക്കിയിട്ട് അതിനകത്ത് നിറച്ച് വെക്കാം കംപ്ലീറ്റ്. അവിടെ 3 ഡിസ്പെൻസർ ഉണ്ട്, 3 നിറയ്ക്കണം. അതാ അവിടെ കുറച്ച് ബോണുണ്ട്, അതും എടുത്ത് അതിനെ മുഴുവനും ബോൺ മീലും ആക്കിയിട്ട് ഓരോ സ്റ്റാക്കും ഓരോന്നിനകത്ത് നമുക്കങ്ങ് വെച്ചിരിക്കാം. ഇപ്പൊ ഈ മൂന്നെണ്ണത്തിനകത്തും ആ ഒരു ബോൺ മീൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ആ ഒരു പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഒരു സീഡ് കയ്യിലോട്ട് എടുത്തിട്ട് നമുക്കിത് വർക്ക് ആവുമോ ഇല്ലയെന്ന് നോക്കാം. ഇത് വർക്ക് ആവുന്നത് കണ്ടിട്ട് നമുക്കിതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ലെവറിന്ന് ഫ്ലിക്ക് ചെയ്യണം. അപ്പോൾ അതാ കണ്ട ഈ ഒരു ഡെർട്ടിങ്ങനെ മുമ്പിലോട്ടും ബാക്കിലോട്ടും പൊയ്ക്കൊണ്ടിരിക്കും. ഇനി ഞാൻ കറക്റ്റ് ഇതാ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഈ ഒരു ബ്ലോക്കിലോട്ട് നോക്കി ഈ ഒരു പ്ലേസ് ചെയ്യുന്ന ബട്ടൺ അങ്ങ് അമർത്തി ഇങ്ങ് നിന്നാൽ മതി. അതാ കണ്ട അത് പൊട്ടി പൊട്ടി എൻ്റെ കയ്യിലോട്ട് വരുന്നത് കണ്ട. ഇപ്പൊ തന്നെ അതാ 10 ഈ ഒരു വീറ്റ് ഇങ്ങനെ വന്നങ്ങ് നിന്നാൽ മാത്രം മതി, എൻ്റെ കയ്യിലോട്ട് ഈ ഒരു വീറ്റ് വന്നുകൊണ്ടിരിക്കും. കുറേ നേരം കഴിയുമ്പോൾ ആ ഒരു ബോൺ മീലെല്ലാം തീരുകയും ചെയ്യും. ഇപ്പൊ ഞാൻ കറക്റ്റ് 3 സ്റ്റാക്ക് ആ ഒരു ബോൺ മീല് ഈ ഒരു 3 ഡിസ്പെൻസറിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് ഒരു സ്റ്റാക്ക് ബോൺ, ആ ഒരു സ്റ്റാക്ക് ബോണിനാണ് നമുക്ക് 3 സ്റ്റാക്ക് ആ ഒരു ബോൺ മീലാക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു സ്റ്റാക്ക് ബോണിൽ എത്ര വീറ്റ് കിട്ടുമെന്ന് നോക്കാം. ഓ, അതിനകത്തോ തീർന്നു. അതിനകത്ത് തീർന്നു. ഇനി അവിടെ 10 ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ ഒരു സ്റ്റാക്ക് ബോൺ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്റ്റാക്ക് വീറ്റ് കിട്ടും. ആ ഒരു സ്റ്റാക്ക് വീറ്റിനെ കംപ്ലീറ്റ് ബ്രെഡ് ആക്കുമ്പോൾ എനിക്ക് 20 എണ്ണം കിട്ടും. അപ്പൊ മാത്തമാറ്റിക്സ് എല്ലാം കൊള്ളാം. അപ്പൊ 2 സ്റ്റാക്ക് ബോൺ വേണം എനിക്ക് ഒരു സ്റ്റാക്ക് ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് വലിയ പണിയൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടി ഒരു ബോൺ മീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊന്ന് ലോഡ് ചെയ്യാം ഒന്നും കൂടി. എന്നിട്ട് ഒന്നും കൂടി ഞാൻ ഇവിടെ വന്ന് നിൽക്കാം. അതാ കണ്ട ഇപ്പോൾ അത് വർക്ക് ആവുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വീറ്റായിട്ട് കിട്ടുന്നതുകൊണ്ടാണ്. ഇതിന് പകരം ആ ഒരു ക്യാരറ്റോ അല്ലെങ്കിൽ ആ ഒരു പൊട്ടാറ്റോ ആയിരുന്നെങ്കിൽ എനിക്ക് നേരിട്ട് അങ്ങ് തിന്നാൻ പറ്റും. ഈ ഒരു വീറ്റ് എനിക്ക് നേരിട്ട് തിന്നാൻ പറ്റില്ല. ഇതിനെ ക്രാഫ്റ്റ് ചെയ്ത് ആ ഒരു ബ്രെഡ് ആക്കിയാൽ മാത്രമേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ. ആ ഒരു സെൻസിൽ നോക്കുമ്പോൾ ഈ കാണുന്നതൊന്നുമില്ല, എനിക്കിതിനെ ഇനിയും വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ, ബോൺ മീലെല്ലാം തീർന്നിട്ടുണ്ട്. ഇതൊന്ന് ഓഫാക്കിയിടാം. ഈ പ്രാവശ്യം എന്താ ഏകദേശം ആ ഒരു സ്റ്റാക്ക് വീറ്റ് കിട്ടി. ഒരു സ്റ്റാക്ക് രണ്ടെണ്ണം. ആരുടെ അത്? ഇവന്മാരിത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? ഏതോ ക്യാബ് ഞാൻ അടച്ചിട്ടില്ല. അതിനെയും കൂടി ഞാൻ ഈ ഒരു ബ്രെഡ് ആക്കുമ്പോൾ 48 ബ്രെഡ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി ഞാൻ എത്രയ്ക്ക് എൻ്റെ ആ ഒരു സ്കെലറ്റൻ ഫാർം യൂസ് ചെയ്യുന്നോ അത്രയ്ക്ക് എനിക്ക് ഇനി ഫുഡ് കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ ഇനി ഒന്നും പേടിക്കാനില്ല. ഓക്കെ, അങ്ങനെ ഞാനിത് ബിൽഡ് ചെയ്ത് തീർത്തിട്ടുണ്ട്. എൻ്റെ ഈ ഒരു റവീനകത്ത് ഞാനൊരു ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ബ്യൂട്ടിഫിക്കേഷൻ വരുത്താം. ഇതിന് ചുറ്റിനും ഞാൻ ദാ ഈ ഒരു ലോഗ് വെച്ചിട്ട് ഇവിടെ ഞാൻ ബാക്കി ചെയ്തിട്ടുള്ള അതേ ബിൽഡിനെ പോലെ തന്നെ ഇതിനെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വലിയ പണിയൊന്നുമില്ല. അത് ഈ ഒരു ലോഗ് വെച്ചൊന്ന് ബോർഡർ കൊടുത്താൽ മാത്രം മതി. ഒരു സ്റ്റെയർ കേസ് ഇതിവിടെ, വേറൊരെണ്ണം ഇതിവിടെ. ഇനി ഇതെല്ലാം ഞാനൊന്ന് സ്ട്രിപ്പ് ചെയ്താൽ മാത്രം മതി. എന്താ കണ്ടാ ഇതവിടെ ഒതുങ്ങി ഇരുന്നോളും. മൊത്തത്തിൽ ഇതാ ഈ ഒരു സ്ഥലം ഇപ്പോൾ ഇവിടെ ഒന്ന് മെർജായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ട്രാപ്പ് ഡോർ ഞാൻ ദാ ഇവിടെ വെച്ചൊന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തുറക്കടക്കുകയും ചെയ്യോ? ഇല്ല ഇല്ല ഇല്ല. എന്നാൽ എനിക്കിതിനെ ഇനിയും കുറച്ചൊന്ന് ക്ലീൻ ആക്കാൻ പറ്റും. ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചങ്ങ് കവർ ചെയ്താൽ മതി. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവുമെന്ന് തോന്നുന്നു.
അതായത് തുറക്കടക്കുകയും ചെയ്യും. അത് ഇത്തിരി അനോയിങ് ആണ് ആ ഒരു ശബ്ദം കേട്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇവിടെ വെച്ചാൽ കുഴപ്പമില്ലല്ലോ. അത് കുഴപ്പമില്ല. ഓക്കെ, ഇപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് ഒതുങ്ങിയിരിപ്പുണ്ട് ഇവിടെ. ഇതിന്റെ മേലെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റും. ആ ഒരു സൈൻ ബോർഡ് വെച്ചാൽ മതി, ഒന്നും എഴുതാതെ. ഈ ഒരു സൈൻ ബോർഡ് എടുത്തിട്ട് അതൊന്നെടുത്ത് ഇതിന്റെ മേലോട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതിന്റെ ആ ഒരു കളർ നമുക്ക് അവിടെയും കിട്ടിക്കോളും. കുറച്ചുകൂടെ അതൊന്ന് ഹൈഡായിട്ടിരിക്കുകയും ചെയ്യും. വേറൊന്നും അവിടെ ആക്ടിവേറ്റും ആവുന്നില്ല. ഓക്കെ, ഇതിന്റെ മേലെ അത് വയ്ക്കാൻ പറ്റുമോ? അത് മേലോട്ട് പോകുമ്പോൾ അത് പൊട്ടി പോകുമെന്ന് തോന്നുന്നു. പൊട്ടി പോയില്ല. കുഴപ്പമില്ല. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ആ ഒരു ക്ലീൻ ലുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഇതിനിടയ്ക്ക് വേണമെങ്കിൽ ഇനി ഇമ്പ്രൂവ് ചെയ്യാം. ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഒരു പ്ലാങ്ക് വെച്ചാൽ മതി, ഇതിവിടെ വെച്ചാൽ മതി. എന്നാൽ അത് ആക്ടിവേറ്റീവ് ആയിക്കോളും. കൂടെ നമുക്ക് ആ ഒരു കളർ അവിടെ കിട്ടിക്കോളും. ഇവിടെ നമുക്ക് അതിനെ ചെയ്യാം. നീ ഇവിടെ ഇരുന്നോ. ഇത് രണ്ടും പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെയും കൂടി ഒരു സൈൻ ബോർഡ് വെക്കാം. ഇത് കുറെ കൂടി കൊള്ളാം. കുറച്ചും കൂടി ആ ഒരു ഒതുക്കമുണ്ട് ഇവിടെ. മൊത്തത്തിൽ ഈ ഒരു മതിലോട്ട് അത് ചേർന്നിരിപ്പുണ്ട്. വേറെ ഒന്നിനും ഒരു ശല്യവും ഇല്ലാതെ. ഇതാണ് എനിക്ക് ആവശ്യം. ഓക്കെ, അപ്പൊ ഇനി ഫുഡ് വേണോ നേരെ ഇങ്ങോട്ട് വരിക, ഇത് ഓണാക്കുക. വേറെ ഒന്നും പേടിക്കാനില്ല നമുക്ക്. എന്നാൽ ഈ ഒരു വീറ്റ് ഫാർം ഇനി യൂസ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഈ ഒരു വീറ്റ് വെച്ച് നമുക്ക് ഫുഡ് മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുന്നത്. ആ ഒരു ഹേബേൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒരു മഡ് ബ്ലോക്ക് കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ആ ഒരു ക്ലേ എല്ലാം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഈ ഒരു സാധനം യൂസ് ആവും. അതുകൊണ്ട് ഈ ഒരു ഫാർം അങ്ങനെ വെറുതെ ആവത്തില്ല. എന്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഫുഡിന്റെ കാര്യത്തിൽ ഓക്കെ ആയി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു സ്റ്റോറേജ് ആണ്. ഇതിനി നാളെ ഇരുന്ന് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കി വരുന്നുണ്ട് ഇതിനകത്ത്.